അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ മുസ്ലിമുകളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ 10-ാമത്തെ പാഠഭാഗമാണ്. പാഠം 10, അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി. ഇന്ത്യയിൽ വിദ്യാഭ്യാസ സാമൂഹിക രംഗങ്ങളിൽ പിന്നോക്കം പോയ മുസ്ലിം സമുദായത്തിൻ്റെ പുരോഗതിക്ക് ആധുനിക വിദ്യാഭ്യാസം നിർബന്ധമാണെന്ന് കരുതി പ്രവർത്തിച്ച ഒരു പരിഷ്കരണവാദിയായ സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ചതാണ് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി എന്ന മഹൽ സ്ഥാപനം. പാശ്ചാത്യ നാഗരികതയുടെ വിസ്മയകരമായ നേട്ടങ്ങളെപ്പറ്റി മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം മതപരമായി ദോഷമില്ലാത്ത വിധത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടണമെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വീക്ഷണം. ഈ ലക്ഷ്യപ്രാപ്തിക്കായി 1873-ൽ അദ്ദേഹം അലിഗറിൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് എന്ന പേരിൽ ഒരു വിദ്യാഭ്യാസ കേന്ദ്രം സ്ഥാപിച്ചു. ആ സ്ഥാപനം പിന്നീട് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയായി വളർന്നു വികസിക്കുകയാണുണ്ടായത്. മുസ്ലിം സമുദായത്തിൽ കടന്നുകൂടിയ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ യുക്തിസഹമായും ഫലപ്രദമായും പ്രതികരിക്കുന്ന പ്രവർത്തന ശൈലി അദ്ദേഹം അലിഗറിൽ വികസിപ്പിച്ചെടുത്തു. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ആക്രമണ പ്രവണതയോടും നാടുവാഴി ദുഷ്പ്രഭുത്വത്തിൻ്റെ തിന്മകൾക്കുമെതിരെ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അദ്ദേഹം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഒരു തുറന്ന പോരാട്ടത്തിന് മുതിർന്നില്ല. മാത്രമല്ല, ബ്രിട്ടീഷുകാരുമായി കഴിയുന്ന മേഖലകളിൽ സഹകരിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന് വിദ്യാഭ്യാസപരമായും സാമൂഹികവുമായുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് അദ്ദേഹം പരിശ്രമിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ നയത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സർവ്വതും ത്യജിക്കാൻ മുന്നിട്ടിറങ്ങിയ പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള സമുദായ നേതാക്കൾ ശക്തമായി എതിർത്തിരുന്നു. എങ്കിലും ആധുനിക വിദ്യാഭ്യാസ രംഗത്തെ അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ സ്മരണീയമാണ്. പാഠഭാഗം മനസ്സിലായല്ലോ? ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാം. അഭ്യാസം: ഉത്തരം എഴുതുക. 1. അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ ആര്? ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ചതാണ് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി എന്ന മഹൽ സ്ഥാപനം. 2. അദ്ദേഹത്തിൻ്റെ വീക്ഷണം എന്ത്? പാശ്ചാത്യ നാഗരികതയുടെ വിസ്മയകരമായ നേട്ടങ്ങളെപ്പറ്റി മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം മതപരമായി ദോഷമില്ലാത്ത വിധത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടണമെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വീക്ഷണം. 3. അദ്ദേഹം ഏതുതരം പ്രവർത്തനമാണ് അലിഗറിൽ വികസിപ്പിച്ചത്? മുസ്ലിം സമുദായത്തിൽ കടന്നുകൂടിയ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ യുക്തിസഹമായും ഫലപ്രദമായും പ്രതികരിക്കുന്ന പ്രവർത്തനശൈലി അദ്ദേഹം അലിഗറിൽ വികസിപ്പിച്ചെടുത്തു.
4. അദ്ദേഹത്തിന്റെ ഏത് നയത്തെയാണ് സമുദായ നേതാക്കൾ എതിർത്തത്? ബ്രിട്ടീഷ് ഭരണത്തിന്റെ ആക്രമണ പ്രവണതയോടും നാടുവാഴി ദുഷ്പ്രഭുത്വത്തിന്റെ തിന്മകൾക്കുമെതിരെ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അദ്ദേഹം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഒരു തുറന്ന പോരാട്ടത്തിന് മുതിർന്നില്ല. മാത്രമല്ല, ബ്രിട്ടീഷുകാരുമായി കഴിയുന്ന മേഖലകളിൽ സഹകരിച്ചുകൊണ്ട് മുസ്ലിം സമുദായ വിദ്യാഭ്യാസപരമായും സാമൂഹികവുമായുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് അദ്ദേഹം പരിശ്രമിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ നയത്തെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സർവ്വതും ത്യജിക്കാൻ മുന്നിട്ടിറങ്ങിയ പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള സമുദായ നേതാക്കൾ ശക്തമായി എതിർത്തിരുന്നു. പൂരിപ്പിക്കുക. 1. ഡാഷിൽ അദ്ദേഹം അലിഗറിൽ ഡാഷ് എന്ന പേരിൽ ഒരു ഡാഷ് സ്ഥാപിച്ചു. 1873-ൽ അദ്ദേഹം അലിഗറിൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് എന്ന പേരിൽ ഒരു വിദ്യാഭ്യാസ കേന്ദ്രം സ്ഥാപിച്ചു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ പാഠം അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.